നമസ്കാരം മലയാളി വാർത്താ പ്ലസ് ലക്ഷ്യം കാണാത്ത പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ പുതിയ നീക്കം ഉണ്ടായത് അമേരിക്കയുടെ നീക്കത്തെ രൂക്ഷമായ ഭാഷയിലായിരുന്നു ഹമാസ് വിമർശിച്ചത് ഇസ്രയേലിന് വംശഹത്യ തുടരാൻ സമയം അനുവദിക്കാനുള്ള ശ്രമമാണിതെന്നാണ് ഹമാസിന്റെ വാദം ചർച്ചകളുടെ ഭാഗമാണെങ്കിലും സ്ഥിരമായ സ്ഥിരമായി എന്ന നിർദ്ദേശത്തോട് ഇസ്രയേൽ അകലം പാലിക്കുകയാണ് ഇസ്രയേൽ ബന്ധുകളെ വിട്ടുകിട്ടിയ ശേഷം ആക്രമണം തുടരാനാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു ഹമാസിനെ ദുർബലപ്പെടുത്തുന്നതിനായി ഫലസ്തീനിൽ ആക്രമണം നടത്തുക ദീർഘകാലമായ ഇസ്രായേലി നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നെതന്യാഹുന്റെ സമീപനം എന്നിരുന്നാലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന നദന്യാഹുന്റെ ലക്ഷ്യം സാധ്യമാകില്ല എന്നാണ് ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത് ഹമാസിനെതിരായ പരിപൂർണ വിജയമെന്ന ആശയത്തെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗ് ഗ്യാലൻ തള്ളിയിട്ടുണ്ട് ജൂലൈയിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ ഹമാസ് തയ്യാറായിരുന്നുവെങ്കിലും നെതന്യാഹു കൂടുതൽ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ പൂർണ്ണമായ പിൻവാങ്ങാനാണ് ഹമാസ് ആഗ്രഹിക്കുന്നത് ഗാസയെയും ഈജിപ്തിനെയും വേർതിരിക്കുന്ന ഫിലാഡൽഫി ഇടനാഴി നിന്ന് ഉൾപ്പെടെയുള്ള പിന്മാറ്റമാണ് ഹമാസ് ലക്ഷ്യമിടുന്നത് എന്നാൽ ഇടനാഴിൽ ഇസ്രയേൽ സേനം തുടരണമെന്ന നിലപാടിലാണ് നെതന്യാഹു ഇസ്രയേലിന്റെ സുരക്ഷ മാത്രമല്ല നതന്യാഹു ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ആയുധക്കടത്ത് തടയുക എന്നതുകൂടിയാണ് അമേരിക്ക മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങളിൽ പുറത്തു വരുന്ന വിദഗ്ദ്ധാഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ് ഇസ്രയേലിന്റെ നിബന്ധനകൾ അമേരിക്ക അംഗീകരിക്കുന്നതായാണ് തോന്നുന്നതെന്നാണ് യൂറോപ്യൻ കൌൺസിൽ ഫോർ ഫോറിൻ റിലേഷൻസിലെ ഇസ്രയേൽ ഫലസ്തീൻ വിഷയങ്ങളെ വിദഗ്ധനായ ഹഗ് ലോവാട്ട് പറയുന്നത് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രയേലും ഇസ്രയേലും ഹമാസും തമ്മിലുള്ളതല്ലെന്നും ലോവാട്ട് കൂട്ടിച്ചേർത്തു ബന്ദികളുടെ കൈമാറ്റത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് ബന്ദികളാക്കപ്പെട്ട് ഇസ്രേ പൗരന്മാരെ മുഴുവനായി മിട്ടു നൽകുക പകരം ഒരു നിശ്ചിത എണ്ണം ഫലസ്തീനുകളെ മോചിപ്പിക്കുമെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട് എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രേ സന്യം പൂർണ്ണമായും പിന്മാറാതെ ബന്ധുകളെ മോചിപ്പിക്കാനാകില്ല എന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത് തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ആണ് കൊല്ലപ്പെട്ടത് അൽ ബലാഹിലും ഖാൻ യൂനീസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത് ദർ അൽ ബലാഹിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭ്യർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം കഴിഞ്ഞ ദിവസം ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് തലവൻ അൽ മഗ്ദ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു ലബനനിലെ സിഡോൺ മേഖലയിൽ ഇസ്രേ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഭീകരൻ ഖലീൽ ഹുസൈൻ വക്താവ് സ്ഥിരീകരിക്കുകയായിരുന്നു ഹിസ്ബുളയുടെ ഐആർ ജി സിന്റെ മുതിർന്ന നേതാക്കന്മാരാണ് ലബന സ്വദേശിയായ മൗനീർ അൽ മഗ്ദയും സഹോദരൻ ഖലീൽ അൽ മക്തയും ഇസ്രേൽ നടന്ന ഭീകരാക്രമണത്തിന് മൗനിർ അൽ മഗ്ദയും ഖലീൽ അൽ മഗ്ദയും സഹായിച്ചതായി ഇസ്രേ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു ിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളാണ് ലബനനിൽ താമസിക്കുന്ന മൗനീർ അൽ മക്ത ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധ ഭീതി പടരവേ ഖത്തർ പ്രധാനമന്ത്രി ഷായഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽ ാനി ഉടൻ ഇറാൻ സന്ദർശിക്കും